ലഹരിക്കെതിരെ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. അടുക്ക ലഹരിവിരുദ്ധ കൂട്ടായ്മ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടി കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ എല്ലാ നാടുകളിലും കൂട്ടായ്മകൾ രൂപപ്പെടണമെന്ന് കർണാടക നിയമസഭാ സ്പീക്കർ യു ടി ഖാദർ. അടുക്ക ലഹരിവിരുദ്ധ കൂട്ടായ്മയുടെ ഒന്നാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള റാലിയും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബന്ദിയോട് നിന്നാരംഭിച്ച റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. പ്രദേശത്തെ വിവിധ സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ഓട്ടോ തൊഴിലാളികൾ എന്നിവയുടെ പിന്തുണയോടെയായിരുന്നു സമ്മേളനം. A K M Ashraf M L A അധ്യക്ഷത വഹിച്ചു.
അത്യുത്തര കേരളത്തിന്റെ അതിർത്തിയിൽ പല രൂപങ്ങളിൽ, പല രീതിയിൽ ഈ ഡ്രഗ്സ് വ്യാപകമാകാൻ തുടങ്ങിയപ്പോ എന്റെ മണ്ഡലത്തിന്റെ മംഗൽപാടി പഞ്ചായത്തിന്റെ അടുക്ക എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ഒരു പറ്റം നല്ല മനുഷ്യർ, പ്രവാസ ലോകത്തുള്ള ഒരു പറ്റം ഈ നാട്ടിലെ പ്രവാസികൾ, കൊടിയുടെ നിറം നോക്കാതെ, ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകൾ നോക്കാതെ ഒരു തീരുമാനമെടുത്തു. കേരളത്തിനാദ്യമായി ഞങ്ങളൊരു പ്രഖ്യാപനം നടത്തും, ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് ലഹരിക്കെതിരെ കമ്പൗണ്ട് നിർമ്മിക്കുമെന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടിയാണ് ഈ നാട് ഈ പ്രയാണത്തിന് തുടക്കം കുറിച്ചത്.
അടുക്ക ലഹരിവിരുദ്ധ സമിതി പ്രസിഡന്റ് ബി എം പി അബ്ദുള്ള സ്വാഗതം പറഞ്ഞു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ആർജിത ഹിന്ദു സമാജം പ്രസിഡന്റ് സ്വാമി ആത്മദാസ് യമി മുഖ്യാതിഥിയായിരുന്നു. ജനമൈത്രി പോലീസ് ഓഫീസർ മധു, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മത സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Kasaragod.